കുടുംബകലഹങ്ങൾ തുടങ്ങി സർവ തിന്മകളുടെയും പിന്നിൽ ലഹരി പദാർത്ഥങ്ങൾക്ക് വ്യക്തമായ സ്വാധീനമുണ്ട്.
ലഹരിക്കെതിരെയുള്ള പ്രശ്നം നമ്മളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം. ലഹരി അല്ലാഹു സുബ്ഹാനഹു വ തആല നൂറ് കൂട്ടം പാനീയങ്ങളും ഭക്ഷണങ്ങളും നമുക്ക് ഹലാലാക്കി തന്നു. അതിൽ ഒന്ന് മാത്രമാണ് ഹറാമാക്കിയത്. അതേതാ? ലഹരി ഉണ്ടാക്കുന്ന സാധനമാണ്. ലഹരി ഉണ്ടാക്കുന്ന ഏത് വസ്തുവും ഉപയോഗിക്കാൻ പാടില്ല, ഹറാമാണ്. എന്തുകൊണ്ട് അത് ഇസ്ലാം ഹറാമാക്കി? അത് ഉപയോഗിച്ചാൽ മനുഷ്യൻ മനുഷ്യനല്ലാതെയായി മാറും, അവൻ ബുദ്ധിയില്ലാതെയായി മാറും, മൃഗത്തെക്കാൾ അധപതിച്ചു പോകും. അതുകൊണ്ട് ഉമ്മ ആരാണ്, ബാപ്പ ആരാണ്, മകളേതാണ്, മകനേതാണ്, കുടുംബങ്ങളൊന്നും തിരിച്ചറിയാൻ പിന്നെ പറ്റൂല. അതല്ലേ കഴിഞ്ഞ സംഭവങ്ങളൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്? സ്വന്തം ഭാര്യയെ കഴുത്തറുത്ത് കൊല്ലുന്നു. റമദാനാണെങ്കിലും ലൈലത്തുൽ ഖദർ ആണെങ്കിലും വെള്ളിയാഴ്ച ആണെങ്കിലും ഒന്നും പ്രശ്നമാവൂല. സ്വന്തം ഉമ്മയെ വെട്ടിക്കൊന്നു മകൻ, അതുപോലെ കുടുംബത്തിൽ പല ആളുകളെയും വെട്ടിക്കൊന്നു മക്കൾ, ഒക്കെയും ഇതിന്റെ പിന്നിൽ ലഹരിയാണ്. അതുകൊണ്ട് ആ മനുഷ്യനെ മനുഷ്യനല്ലാതെയാക്കി മാറ്റുന്ന, അവന്റെ ബുദ്ധിയെ തകർത്ത് കളയുന്ന, വിവേകമില്ലാതെയാക്കി മാറ്റുന്ന ലഹരി ഒരു നിലക്കും ഒരു മനുഷ്യന് ഉപയോഗിക്കാൻ പാടില്ല. അപ്പൊ അത് ഇപ്പോൾ വ്യാപകമായി ഇങ്ങനെ പല രൂപത്തിലും നമ്മുടെ കുട്ടികളും ചെറുപ്പക്കാരും ഒക്കെ ഉപയോഗിക്കുന്ന രീതിയിൽ വ്യാപകമായി അത് വിൽക്കപ്പെടുന്നുണ്ട്. അതിന്റെ ഏജന്റുമാർ രഹസ്യമായും മറ്റും കുട്ടികൾ അതിന് വശംവദരാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നമ്മളൊക്കെ മനസ്സിലാക്കിയവരാണ്. അതുകൊണ്ട് നമ്മുടെ ചെറുപ്പക്കാർ, നമ്മുടെ കുട്ടികൾ, വലിയവർ ആരും തന്നെ അത്തരത്തിലുള്ള ഭവിഷ്യത്തുകൾ പെട്ടുപോകരുത്. നന്നായി സൂക്ഷിക്കണം. അഥവാ ഒരു തവണയെങ്ങാനും അതിൽ പെട്ടുപോയാൽ നാം അതിന്റെ അഡിക്റ്റായി മാറും. പിന്നെ അതില്ലാതെ ജീവിക്കാൻ പറ്റൂല. അതിന്റെ ആളായി മാറിയാലോ പിന്നെ അവനെ ഉറക്കില്ല, അവന് പിന്നെ എന്താണ് ചെയ്യേണ്ടത് ബോധമില്ല, ബാപ്പനാരും ഉമ്മയാരും തിരിച്ചറിയുന്നില്ല, അവന്റെ കുടുംബം ജീവിതമാകെ താറുമാറായി പോകും. അതുകൊണ്ട് കർശനമായി നമ്മൾ പാലിക്കണം. അല്ലാഹു തആല അനുവദിച്ച അനുവദിച്ചതല്ലാതെ ഒരു തമാശക്ക് പോലും ഹറാമുകൾ നുകർന്നു പോകരുത്. ഒരു സാമ്പിളിന് വേണ്ടി, രസത്തിന് വേണ്ടിയൊക്കെ ചിലപ്പോ പിന്നെന്താവില്ല എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ചെയ്യാ, പക്ഷെ അത് വലിയൊരു വിപത്തായി മാറും. അതുകൊണ്ട് അത്തരത്തിലുള്ള ലഹരിക്കെതിരെ നമ്മളൊന്നും അതിന്റെ ശത്രുക്കളായി നമ്മൾ മാറണം. അതിനെതിരെ ബോധവൽക്കരിക്കുന്നവരും തടയുന്നവരും നമ്മളായി മാറണം. അത് നമുക്ക് കൂലി കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ്. ഇൻഷാ അല്ലാഹ് അതിലൊരു പ്രതിജ്ഞാ ചടങ്ങ് ഇവിടെ അവസാനം നടക്കും. എഴുന്നേറ്റ് നിന്നുകൊണ്ട് നമുക്കതെല്ലാവരും ഏറ്റു പറയണം, എന്നിട്ടേ പോകാവൂ. അത് ദുആക്ക് ശേഷമാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ കയ്യൊപ്പ് പുറത്ത് സൗകര്യമുണ്ട്, എല്ലാവരും പേരെ ഒപ്പിട്ടേ പോകാവൂ. നമ്മുടെ നേതൃത്വം അങ്ങനെ പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഒരു ലഹരിക്കെതിരെ, തിന്മക്കെതിരെയുള്ള ഒരു പ്രതികരണമാണല്ലോ, അത് കൂലി കിട്ടുന്ന കാര്യം കൂടിയാണ്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ.
അപകടങ്ങൾ, ഭവനഭേദനങ്ങൾ, കുടുംബകലഹങ്ങൾ, തുടങ്ങി സർവ തിന്മകളുടെയും പിന്നിൽ ലഹരി പദാർത്ഥങ്ങൾക്ക് വ്യക്തമായ സ്വാധീനമുണ്ട്. ആരോഗ്യം, ചിന്ത, ബുദ്ധി എന്നിവയെ സാരമായി ബാധിക്കുന്ന ലഹരി വസ്തുക്കളോട് ഞാൻ എന്നും നോ പറയും. ലഹരി നമ്മുടെ നാട്ടിൽ സൃഷ്ടിക്കുന്ന വിപത്തിൽ ഞാൻ ബോധവാനാണ്. ജീവിതത്തിലെ നൈമിഷിക ആഘോഷങ്ങൾക്കും ആഭാസങ്ങൾക്കുമായി മദ്യവും മയക്കുമരുന്നും മറ്റു രാസലഹരികളും ഉപയോഗിക്കുന്നവരെ അതിൽ നിന്ന് പിന്തിരിപ്പാൻ പിന്തിരിപ്പിക്കാൻ ഞാൻ പരിശ്രമിക്കും. നല്ല നാടിനും നാളേക്കും വേണ്ടി ലഹരിക്കെതിരെ എൻ്റെ യൗവനം എന്നും സമരമായിരിക്കും.